എന്താ അതോ നീ എന്താ കാണിക്കുന്നത്?
എനിക്ക് മതി.
ഇന്നും ഭക്ഷണം കളഞ്ഞോ?
മതി. അമ്മേ.
ഓ, ആ മോനെത്തിയോ?
ആ. എനിക്കെല്ലാം വിശക്കുന്നു, നീ ഉണ്ടാക്കിത്താ.
ആ, നീ പോയി ഡ്രസ്സ് മാറ്റിയിട്ട് വരൂ കേട്ടോ.
ഓക്കെ. അമ്മേ, ഫുഡ്.
ആ, ഇരിക്കും മോനെ. ദോശ വിളമ്പട്ടെ.
ആ, ദോശയോ? അമ്മയ്ക്ക് അറിയില്ല എനിക്ക് ഇഷ്ടല്ല. ഇന്നലെ മിഞ്ഞാന്നൊക്കെ ദോശ. എനിക്ക് വേണ്ട, ഞാൻ പോവാ.
നിക്ക് അതോ നിക്ക്, നീ ഇങ്ങോട്ട് വാ, ഇവിടെ ഇരിക്കൂ.
ആ, പറ.
നീ എല്ലാ ദിവസവും ഈ ഭക്ഷണം വേണ്ട വേണ്ട എന്ന് പറയുന്നുണ്ട്. നിനക്കറിയോ ഭക്ഷണത്തിന്റെ വില എന്താന്നുള്ളത്? അറിയോ അതോ?
ഇല്ല.
മോളെ, അത് എത്തിയില്ലേ? അതൊന്നും കഴിച്ചിട്ടില്ലേ?
അത് കഴിച്ചില്ല അമ്മേ.
ആ ചേച്ചി, ഞാൻ ഇവിടെ ഉണ്ട്.
ആ മോനെ, മോനെ അറിയോ ഈ ഭക്ഷണത്തിന്റെ ഒക്കെ വില? ഞങ്ങളൊക്കെ ഏ, അമ്മയൊക്കെ ചെറുതാകുമ്പോ കഷ്ടപ്പെട്ടിട്ടാ മോളെ വ- മോനെ വളർന്നത്. ഭക്ഷണത്തിനൊക്കെ ഒരിത്തിരി നേരം ഒരിത്തിരി ഭക്ഷണം കിട്ടാൻ കൊതിച്ചിട്ടിട്ട അമ്മയൊക്കെ.
അമ്മ എനിക്ക് വിശക്കുന്നു, അമ്മ എനിക്ക് വിശക്കുന്നു, എന്തെങ്കിലും താ, വിശക്കുന്നു.
മോളെ, മോക്ക് ഞാന് അ- അടുത്ത വീട്ടിൽ നിന്ന് കുറച്ച് അരി കിട്ടിയിരുന്നു മോളെ, അത് ചോറ് വെച്ചിട്ടുണ്ട്. അത് ഞാൻ മോക്ക് ഇപ്പൊ എടുത്തു തരാം. അച്ഛൻ വരുമ്പോ കൊണ്ടാ, മഴയൊക്കെ അല്ലേ, കൊണ്ടുവരുന്നുണ്ടെങ്കിൽ വയറിറച്ചും കഴിക്കാം. ഇപ്പൊ മോക്ക് ഞാൻ തൽക്കാലം ഞാൻ അത് അടുക്കളയിൽ നിന്ന് എടുത്തിട്ട് വരട്ടെ.
ഉം.
മോളെ, കുറച്ച് ചോറേ ഉള്ളൂ, ഇത് ഞാൻ മോക്ക് തരാട്ടാ ഇപ്പൊ. അതുകൊണ്ട് മോള് കഴിക്കേ. അച്ഛൻ എന്തെങ്കിലും വരുമ്പോ കൊണ്ടുവരേക്കും, കൊണ്ടുവന്നിട്ട് അമ്മ മോക്ക് തരാട്ടാ. അതുകൊണ്ട് മോൻ അങ്ങനെ പറയരുത് കേട്ടോ. ഞാൻ കുറേ ദിവസമായി കാണുന്നു മോനിങ്ങനെ ഭക്ഷണം വേസ്റ്റാക്കുന്നേ, അത് നല്ലതല്ല മോനെ കേട്ടാ. അതുകൊണ്ട് മോൻ തന്ന അമ്മ തന്നത് മോൻ കഴിക്കണം. അതാണ് മോനെ നല്ല കുട്ടികളുടെ ലക്ഷണം കേട്ടാ.
മോനെ, എന്തെങ്കിലും തരുവോ? നാലഞ്ച് ദിവസമായി എന്തും കഴിച്ചിട്ട് എന്തെങ്കിലും കിട്ടുവോ? മോനെ, എന്തെങ്കിലും തരുവോ?
അമ്മ, ആരോ.
എന്തെങ്കിലും കിട്ടുവോ കഴിക്കാൻ? കുറച്ച് ദിവസമായി ഭക്ഷണം കഴിച്ചിട്ട് എന്തെങ്കിലും കിട്ടുവോ?
ഇപ്പൊ കൊണ്ടുതരാം,
കുറച്ച് ദിവസം നല്ല വിശപ്പുണ്ട്. മൂന്നാല് ദിവസമായി ഒന്ന് കഴിച്ചിട്ട്.
വിഷമിക്കണ്ട, കൊണ്ടുതരാം. ഇത് കൊടുക്കാം.
ശരി, ആ ശരി.
ഓ, വലിയ ഉപകാരം. ഓ,
പതുക്കെ കഴിച്ചാ മതി, പതുക്കെ കഴിച്ചാ മതി.
ഓ.
വെള്ളം കൊണ്ടുവരാം. അതോ ഉണ്ടോ? മൂന്ന് ദിവസമായി ഭക്ഷണം.
വലിയ ഉപകാരം, വലിയ ഉപകാരം.
അവര് കഴിച്ചോളും.
അമ്മ,
എന്താ മോനെ?
എനിക്ക് ഇപ്പോഴാണ് വിശപ്പിന്റെ വില മനസ്സിലായത്. ഞാൻ ഇനി അമ്മ തരുന്ന എല്ലാ ഫുഡും കഴിച്ചോളാം.
നല്ല മോൻ.
സോറി അമ്മ.
നന്നായി മോനെ, നന്നായി. ആ
ഭക്ഷണം നമ്മൾ ഓരോ ദിവസവും കാണുന്നതും പലപ്പോഴും പാഴാക്കുന്നതുമായ ഒന്നാണ് ഇത്. പക്ഷേ നമ്മളിൽ എത്ര പേരാണ് ആ ഭക്ഷണത്തിന് പിന്നിലെ യാഥാർത്ഥ്യം മനസ്സിലാക്കുന്നത്? ഓരോ കഷണവും ഒരാളുടെ അധ്വാനമാണ്. കർഷകന്റെ കഠിന പ്രയത്നം, അമ്മയുടെ കരുതൽ, പ്രകൃതി എന്ന അമ്മയുടെ അനുഗ്രഹം, അതൊന്നും കണക്കാക്കാതെ ഭക്ഷണം കളയുമ്പോൾ നാം അവരെ ഒറ്റപ്പെടുത്തുകയാണ്. വിശപ്പേറിയ കണ്ണുകൾ നമ്മിൽ നിന്ന് എന്തെങ്കിലും പ്രതീക്ഷിക്കുന്നു. കഴിക്കുന്നതിന് പോലും കഴിയാതെ, ഒരു കഷണം അരി കാണാതെ വിശപ്പോടെ കിടക്കുന്ന കുട്ടികൾ ഇന്നും നമ്മോടൊപ്പം തന്നെ ഈ ഭൂമിയിൽ ജീവിക്കുന്നു. ഭക്ഷണം കളയുന്നത് ഒരു കുറ്റമാണ്. അത് പാവപ്പെട്ടവരെ നോക്കിയുള്ള അനാദരവുമാണ്. ഹൃദയവുമായി പറയാം, ഭക്ഷണം ഒരു അവകാശമാണ്. പാഴാക്കേണ്ട, ആദരിക്കുക. വേണ്ടത് മാത്രം എടുത്ത് മുഴുവനും കഴിക്കുക. പാഴായ ഭക്ഷണം ഒരു ജീവനാണ് നഷ്ടപ്പെടുത്തുന്നത് എന്ന് വെച്ച് കരുതൂ.